സംസ്ഥാനത്ത് മൂന്ന് ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് മുന്നറിയിപ്പ്. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ അടുത്ത മൂന്ന് ദിവസം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഈ മാസം അവസാനത്തോടെ കേരളത്തിൽ കാലവർഷം എത്തുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തിരുവനന്തപുരത്ത് വെള്ളക്കെട്ടിൽ വീണ് വയോധികൻ മരിച്ചു. അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങളുമായി ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. അർച്ചന, നിലവിൽ അവിടെ മഴയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കുടയൊന്നും അർച്ചനയുടെ കയ്യിലില്ല. തിരുവനന്തപുരത്ത് ഏതെല്ലാം ഭാഗങ്ങളിലാണ് വെള്ളക്കെട്ടുള്ളത്? ഈ മരിച്ച ആളുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? സംസ്ഥാനത്തുള്ള പൊതുവിലുള്ള മഴ മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്?
ബിനിൽ, ഇന്ന് നിലവിൽ തിരുവനന്തപുരത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രിയോടെയായിരുന്നു തിരുവനന്തപുരത്തുമായാലും അല്ലെങ്കിൽ സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിലായാലും മഴ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഇപ്പോൾ ഏകദേശം ഒരു രാവിലെ രാവിലെയോടുകൂടി ഒരു വയോധികൻ, ചാ തിരുവനന്തപുരം ചാല സ്വദേശിയായ ഒരു വയോധികൻ മരിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ടിൽ വീണ വെള്ളക്കെട്ടിൽ വഴുതി വീണാണ് മരണം എന്നാണ് പ്രാഥമിക നിഗമനം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ചാക്ക സ്വദേശിയായ വിക്രമൻ, എൺപത്തിരണ്ട് വയസ്സാണ്, അദ്ദേഹമാണ് മരിച്ചതെന്ന പുതിയ വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. വെള്ളക്കെട്ടിൽ വീണായിരുന്നു അപകടം സംഭവിച്ചത്. അതുപോലെ തിരുവനന്തപുരത്ത് ഇപ്പോൾ നിലവിൽ മഴയൊന്നും അനുഭവപ്പെടുന്നില്ല. നമുക്കറിയാം, സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ മഴ ഉണ്ടായിരുന്നു, ഇന്നലത്തോടെ മഴ ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് കഴിഞ്ഞ കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി മഴ അനുഭവപ്പെടുന്നില്ല. പുലർച്ചെ സമയങ്ങളിൽ വലിയ രീതിയിലുള്ള മഴയുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴൊന്നും മഴ അനുഭവപ്പെടുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഏകദേശം ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായാലും ഓരോ അലേർട്ടുകൾ പ്രഖ്യാപിക്കുന്നു. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ അടുത്ത് ആലപ്പുഴ ജില്ലകളിലെല്ലാം ഇന്ന് റെഡ് അലേർട്ടാണ്. അതുപോലെ എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചാലയിലായാലും അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ ഇപ്പോഴല്ല രാവിലെയോടുകൂടി വെള്ളക്കെട്ടുണ്ടായിരുന്നു. തമ്പാനൂരായാലും ചാല മാർക്കറ്റിലായാലും അതുപോലെ തന്നെ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. മുക്കോലക്കിൽ ചില വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അട്ടക്കുളങ്ങരയിൽ വ്യാപാര സ്ഥാപനങ്ങളിലെല്ലാം വെള്ളം കയറിയ ഒരു സ്ഥിതിയും ഉണ്ടായിരുന്നു. പുലർച്ചെ വരെ മഴ കനത്തൊരു മഴ കനത്തൊരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്.
അർച്ചന, ഈ മഴ കൂടുതൽ ശക്തമാകുമ്പോൾ മലയോര മേഖലകളിലാണ് കൂടുതൽ ജാഗ്രത പുലർത്തുവാൻ നിർദ്ദേശം വരിക.
പക്ഷേ ഇപ്പോൾ വലിയ രീതിയിൽ അല്ലെങ്കിൽ മഴയൊന്നും ആ
തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലകളിൽ എന്താണ് സാഹചര്യം? മറ്റ് പ്രത്യേകിച്ച് ഇടുക്കിയിൽ ഉൾപ്പെടെ രാത്രിയാത്രാ നിരോധനം ഉൾപ്പെടെ ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ മലയോര മേഖലകളിലെ നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ്?
മലയോര മേഖലയിൽ വലിയ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ തന്നെയാണ്. ഇപ്പോൾ വലിയ രീതിയിലുള്ള കാലാവസ്ഥ പ്രഖ്യാപനം വന്നതോടുകൂടി അവരെല്ലാം ജാഗ്രതാ നിർദ്ദേശവുമായിട്ടാണ് ഇപ്പോൾ കാലാവസ്ഥ വകുപ്പ് മുന്നോട്ട് വന്നിരിക്കുന്നത്. വലിയ രീതിയിലുള്ള കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിനടക്കം പോകാൻ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നുണ്ട്. ബിനി.
ഓക്കെ, വ്യക്തമാണ്. അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് റെഡ് അലേർട്ട് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട അലേർട്ടുകളാണ് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്രമായ മഴയ്ക്കാണ് സംസ്ഥാനത്ത് പരക്കെ സാധ്യതയുള്ളത്.